Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ നാളായി ഈ ഒരു നമ്മുടെ സെക്കൻഡറി ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ട് ബിഗ് ബോസ് ഒക്കെ വരുമല്ലേ, ഒന്ന് അനക്കി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ബിഗ് ബോസിൻ്റെ ഒക്കെ എല്ലാ വീഡിയോസും ഈ ഒരു ചാനലിലായിരിക്കും ഇടാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ സബ്ജക്ട് ഇത്, ഞാൻ ഈ ഒരു ഈ ഒരു കക്ഷിയുടെ വീഡിയോ ചെയ്യണ്ട ചെയ്യണ്ട എന്ന് പലപ്പോഴും വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഇവരുടെ പ്രവൃത്തികൾ കാണുമ്പോൾ നമ്മൾ നമ്മൾ പറയാതിരിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് പട്ടിഷോ ആണ് കടന്ന് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. വേറെ ആരെയും പറ്റിയല്ല പറഞ്ഞു വരുന്നത്, രേണു സുധിയെ പറ്റിയാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചാം തീയതിയാണ് കൊല്ലം സുധിക്ക് ആക്സിഡന്റ് ഉണ്ടാവുന്നത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ അഞ്ച് കഴിഞ്ഞിപ്പോ ഇന്ന് ജൂൺ ഏഴാണ്. സോ മെനങ്ങാന്നായിരുന്നു പുള്ളിയുടെ സെക്കൻഡ് ഡെത്ത് ആനിവേഴ്സറി. ഈ ആനിവേഴ്സറിയുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ, പക്ക ഡ്രാമ, വെറുതെ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം നടത്തിയ ഒരു ഒന്നാന്തരം. ആരാടാ രേണുവിന് അഭിനയിക്കാൻ അറിയത്തില്ലെന്ന് പറഞ്ഞത്? നീയൊക്കെ കണ്ടു പഠി, ആ സാധനം പോയി കണ്ടുപടി. അത് കണ്ടു പഠിച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റ് കാസ്റ്റിംഗാ. നല്ല ഒന്നാന്തരം ബാബാഭിനയം, നല്ല വെള്ള വൈറ്റ് ആൻഡ് വൈറ്റ് ഉടുപ്പ് ഇട്ടുകൊണ്ട് വന്നുള്ള സൂപ്പറാ. നമ്മൾ ഇന്ന് അതിനെപ്പറ്റിയാ പറയാൻ പോകുന്നത്. ഞാൻ പറയുന്ന കേട്ടിട്ട് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് വിരോധം തോന്നുവാണെങ്കിൽ എനിക്കൊന്നുമില്ല. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇത് നെഗറ്റീവായിട്ട് എടുക്കുവാണെങ്കിൽ എനിക്കൊന്നുമില്ല. പറയാനുള്ളത് ഞാൻ പറയും. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ രേണു ഏതോ ഒരു സംഭവത്തിന്റെ ഷൂട്ടിംഗ് ആയിരുന്നു. ഷൂട്ടിങ്ങിന്റെ ഇടയിൽ വെച്ചാണ് രേണുവിന് ഓർമ്മ വന്നത്, അയ്യോ നാളെയാണല്ലോ എന്റെ സുധിച്ചേട്ടന്റെ ഡെത്ത് ആനിവേഴ്സറി, എന്നാ കുറച്ച് സാഡ്നെസ് അങ്ങോട്ട് ഇട്ടേക്കാം. ഓൺലൈൻ മീഡിയ ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. അന്നേരം ഓൺലൈൻ മീഡിയ ഇപ്പൊ വന്ന് ചോദിക്കുകയാണ് രേണുവിന് എന്താണ് പറയാനുള്ളത്. അപ്പൊ നമ്മുടെ രേണു പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടേക്കാം. ഓക്കെ, കാണുക.
കുറിച്ച് പറയാൻ സത്യം പറഞ്ഞാൽ ഞാനത് ഓർക്കാതാണ് ഇത്രയും നേരം ഒരു ഷൂട്ടിലായിരുന്നു.
അങ്ങനെ ഓർക്ക ഇങ്ങനെ ഓർക്കുമെന്ന് നിങ്ങൾ പറയും. ഞാൻ ഷൂട്ടിൽ ഞാൻ അഭിനയം എൻ്റെ തലയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ സുധിച്ചേട്ടനുള്ള ഒന്നുമില്ല. ഞാൻ ഭയങ്കര കമ്മിറ്റഡ് ആണ്, അല്ല കമ്മിറ്റ്മെന്റ് ആണ് എനിക്ക് അതിനോട്, മനസ്സിലായോ?
അത് ഓർത്ത് കഴിഞ്ഞാൽ ഞാൻ ഡൗൺ ആകും.
നമ്മൾ കാണുന്നുണ്ട് രേണു ഇങ്ങനെ ഡൗൺ ആയി അഭിനയിച്ച് അഭിനയിച്ച് പല സീൻസും അഭിനയിക്കുമ്പോൾ ഡൗൺ ആയി പോകും നമ്മൾ കാണുന്നുണ്ട്. ഡൗൺ ടു അങ്ങ് നിർത്താവുമ്പോഴാണല്ലോ ഞാൻ പറയുന്നില്ല.
നാളത്തെ എന്ന് പറഞ്ഞാൽ രണ്ട് വർഷം മുന്നേ ഈ ഒരു സമയത്ത് സുചേട്ടനുണ്ട്, ഞങ്ങളുടെ കൂടെ ഉണ്ട്.
ഉം. ഉം.
ഞങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞാൽ പ്രോഗ്രാമിലുണ്ട്, തലേന്നും എല്ലാം ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആള് പ്രോഗ്രാമിന് പോയി. ഇപ്പം ഈ സമയത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ലാസ്റ്റ് വിളിച്ചത് എന്നെ പ്രോഗ്രാമിന് കയറുവാന്ന് പറഞ്ഞ ഒരു ഏഴ് ഏഴരയൊക്കെ ആയപ്പം വിളിച്ച്, അവിടെ ഞാൻ സ്റ്റേജിൽ കയറുവാന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പം ആള് സ്റ്റേജിൽ കയറി. അത് കഴിഞ്ഞ് ലാസ്റ്റ് വിളിച്ചത് പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആയപ്പോൾ കയറുക
കഥ പറച്ചില്ല, ഓടിച്ചു കളയാം, അവസാനം മാത്രം കേട്ടാ മതി.
പോയെന്ന രണ്ട് വർഷത്തെ മുന്നത്തെ കഥയാണ് ഞാൻ പറഞ്ഞത്.
രണ്ടു വർഷത്തെ മുന്നത്തെ കഥയാണ്. ഇപ്പൊ കഥ മാറി, കഥ മാറി, റോള് മാറി, എല്ലാം മാറി. ഇപ്പം ഫുൾ ഓൺ ആക്ഷൻ. പുള്ളി പോലും വിചാരിച്ചില്ല കഥ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് മാറുമെന്ന്. ഇനി നമുക്ക് ഈ കഥ മാറിയല്ലോ, ഈ മാറിയ കഥ നമുക്ക് കാണാം. സാധാരണ നമ്മൾ ഒരാളെ കല്യാണം വിളിക്കാൻ പോകുന്നതും അല്ലെങ്കിൽ ഒരാളെ ഡെത്ത് ആനിവേഴ്സറി വിളിക്കുന്നതും രണ്ട് രീതിയിലായിരിക്കും. പക്ഷെ രേണുവിനൊക്കെ ഒരൊറ്റ സ്റ്റൈലേ ഉള്ളൂ. ഇനി രേണു തൻ്റെ കൂട്ടുകാരെ സുധിച്ചേട്ടൻ്റെ നാളെ ഡെത്ത് ആനിവേഴ്സറി ആണ്, എൻ്റെ വീട്ടിലോട്ട് എങ്ങനെ വരണമെന്ന് ക്ഷണിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഞാനൊന്ന് കാണാം. വളരെ വിഷമിച്ച് നാളെ എൻ്റെ സുധിച്ചേട്ടൻ ഈ ഒരു വിഷമം അതിനകത്ത് കാണാൻ പറ്റും നിങ്ങൾക്ക്. ആ വീഡിയോ ഒന്ന് വെച്ചേക്കാവേ.
അപ്പം കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല.
നാളെ എല്ലാരും വരുമോ അഞ്ചാം തീയതി?
വരും വരും വരും.
ചടങ്ങുണ്ട് സുചേട്ടന്റെ.
എന്നെ വന്നപ്പോ തന്നെ എന്നെ ഓൾറെഡി വിളിച്ചിട്ടുണ്ട്.
പറ പറയണ്ടായിരുന്നു, അപ്പൊ തികയത്തില്ല.
കുഴപ്പമില്ല കേട്ടോ, വന്നില്ലേലും എനിക്കറിയാം, തിരക്കാന്നറിയാം.
അയ്യോ, ആരും തെറ്റിദ്ധരിക്കണ്ട, കല്യാണോ അല്ലെങ്കിൽ പരാസ്തോലിയോ പാലുകാച്ചോ ഒന്നും വിളിച്ചതല്ല. മറ്റേ ആ ചടങ്ങ് നാളെ സുധിച്ചേട്ടൻ മരിച്ചു പോയതിന്റെ ചടങ്ങുണ്ട്, അത് വിളിച്ചതാ കേട്ടോ. ആരും തെറ്റിദ്ധരിക്കണ്ട. നമ്മൾ ഞാനതേ കണ്ടപ്പോ ഞാൻ രേണു ഇനി പുതിയ വീടൊക്കെ വെച്ച് അതിന്റെ വല്ല പാലുകാച്ചിനും വിളിക്കുമായിരിക്കും. നല്ല ലാഭമല്ല, ഇത് മറ്റേത് തന്നെ വിളിച്ചതാ. ദോഷം അപ്പൊ അപ്പോ കറിയൊക്കെ ഉണ്ട്, അപ്പം കറിയും കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര എന്താ മക്കളെ. കുറച്ചു മുമ്പ് ഈ ഒരു സെയിം ലൊക്കേഷനിൽ തന്നെയാണ് നിങ്ങൾ രണ്ട് ഭാവത്തിൽ അഭിനയിക്കുന്ന രേണുവിനെ കാണുന്നത്. ഇനി നെക്സ്റ്റ് ഡേ എന്ന് വെച്ചാൽ ജൂൺ അഞ്ചാം തീയതി ആ ഡെത്ത് ആനിവേഴ്സറിയുടെ ഡേയിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാം. രാവിലെ രേണുവിന്റെ വീട്ടിലോട്ട് തള്ളിക്കേറി ചെല്ലുന്ന മീഡിയാസ്. രേണു ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുന്നു, മീഡിയാസിനോട് സംസാരിക്കുന്നു. വളരെ ഭയങ്കര നാച്ചുറൽ ആക്ടിങ് ആണ്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണും. സുപ്രഭാതം. ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല, വേണ്ട. സുധിലയം വീട് കാണിച്ചു, ചെറിയ ചെരുപ്പ് അകത്ത് കിടക്കുന്നു. വളരെ നാച്ചുറൽ ആണ്, വളരെ നാച്ചുറൽ ആയിട്ട് അകത്തോട്ട് കയറുന്നു. രേണു ഇതാ കടന്നു വരുന്നു.
ഹായ് രേണു, Good morning.
ആ ഗുഡ് മോർണിംഗ്, എണീറ്റതേ ഉള്ളൂ.
എന്തുണ്ട് വിശേഷം?
എന്തുണ്ട് വിശേഷം? ഗുഡ് മോർണിംഗ്, എണീറ്റതേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് കടന്നു വരുമ്പോ നിങ്ങൾ അവിടെ നിന്ന് വരണം, ഞങ്ങൾ ഗുഡ് മോർണിംഗ് പറയും, നിങ്ങൾ ഗുഡ് മോർണിംഗ് പറയും, അത് കഴിഞ്ഞിട്ട് എന്തുണ്ട് വിശേഷം. ഇതാണ് സ്ക്രിപ്റ്റ്, ഇതാണ്. ഓക്കെ,
ഇന്ന് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ?
ഇന്ന് സുചേട്ടൻ്റെ രണ്ടാം വർഷം ആണ്ടാണ്.
ഓക്കെ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത എന്താ? സത്യത്തിൽ ആ ഒരു ചോദ്യത്തിന്റെ ആവശ്യകതയുണ്ടോ? ഇവൻ ഈ ആണ്ടാന്ന് അറിഞ്ഞോണ്ടല്ലേ ഈ മൈക്കും ഈ ഈ ക്യാമറയും പിടിച്ചോണ്ടാവൻ അങ്ങോട്ട് ചള്ളിക്കയറി ചെന്നത്? അല്ലാതെ എല്ലാ ദിവസവും എന്നിട്ട് ചെന്നിട്ട് ചോദിക്കാറുണ്ടോ എന്നാ ദിവസത്തെ പ്രത്യേകത എന്താണെന്ന്? അപ്പോ ഇതെല്ലാം പക്ക എന്താ പറയാ ആളുകളിലോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടി ഒരു കണ്ടന്റ് കോണ്ടന്റ് ക്രിയേഷൻ ആണ് നിങ്ങളിപ്പോ കണ്ടത്. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്താണ്? എന്നിട്ട് ഇന്ന് സുധിചേട്ടന്റെ ആണ്ടാണ് കേട്ടോ. എന്തൊരു അഭിനയം! ആരാടാ രേണുവിന് അഭിനയിക്കാൻ അറിയത്തില്ലെന്ന് പറഞ്ഞേ? ഇനി കൈവിരൽ വരെ അഭിനയിക്കുന്ന കാര്യങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതേ സമയം വളരെ സിമ്പിൾ ആയിട്ട് ഈ കൊല്ലം സുധിയുടെ മകന്റെ ആ പയ്യൻ താമസിക്കുന്ന വീട്ടിൽ നടക്കുന്നുണ്ട് ഈ ഒരു സംഭവം നടക്കുന്നുണ്ട്. അവിടെ ഷോ ഓഫും കാര്യങ്ങളൊന്നുമില്ല, വേറെ സംസാരം ഒന്നുമില്ല, ഓവർ ആക്ടിങ് ഇല്ല, കോണ്ടന്റ് ക്രിയേഷൻ ഇല്ല, ഒന്നുമില്ല, ആ പരിപാടിയൊന്നുമില്ല. പക്ഷെ എന്നാൽ രേണുവിന്റെ കടന്നുവരവാണ് നെക്സ്റ്റ് ലെവലിലോട്ട് ഈ സാധനത്തിനെ കൊണ്ടുപോകുന്നത്. ഇനി കുറച്ച് ഭാവാഭിനയം നമുക്ക് കാണാം ഗൈസ്. നമ്പർ വൺ, കരച്ചിൽ. ഇത് കണ്ടിട്ട് ഏതെങ്കിലും ഡയറക്ടേഴ്സ് വല്ല ചാൻസും കൊടുക്കണം കേട്ടോ, അത്തരത്തിലുള്ള സാധനങ്ങളാണ്. മതിലിൻ ചാരി നിന്ന് കരയുന്ന രേണുവിനെയാണ് ഗൈസ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൂം ചെയ്ത് പിടിക്കുന്നുണ്ട്, സൂം ചെയ്ത് പിടിക്കുന്നുണ്ട്. കണ്ണീരൊന്നും വരുന്നില്ല, എന്തോ പക്ഷെ തുടയ്ക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
പൂ വെച്ചോ പിള്ളേര്?
ആ എല്ലാവർക്കും കിട്ടാനുള്ള കിട്ടിയില്ലേ?
പിള്ളേര് പൂ വെച്ചോ?
ഇനി പോയിക്കൂടാ നിനക്കൊക്കെ. ഇനി ക്യാമറ നോക്കി കഴിക്കുന്നത് ഇത്ര കിട്ടിയില്ലേ, ഇന്നത്തേക്കുള്ള ആയില്ലേ, കണ്ടന്റ് ആയില്ലേ? ഇനി വേറൊരു കരച്ചിലൂടെ കാണാം ഗൈസ്. വിരൽ, ആ വിരലുകൾ ശ്രദ്ധിച്ചോണം, വിരലുകൾ, വിരലിനകത്താണ് അഭിനയം. കണ്ടോ കണ്ടോ, ആ ലാലേട്ടൻ വരെ മുണ്ട് മടക്ക് നിൽക്കും. ലാലേട്ടന് പോലും മാച്ച് ചെയ്യാൻ പറ്റത്തില്ല ഇപ്പോഴത്തെ രേണുവിന്റെ ലെവലിനോട്. ആ രീതിയിലുള്ള കോണ്ടന്റ് ക്രിയേഷൻ ആണ് പുള്ളിക്കാരത്തി. ഇനി അടുത്തത് മകനെ കെട്ടിപ്പിടിച്ച് ഓട്ടോയിലിരുന്ന് കരയുന്ന രംഗമാണ് ഗൈസ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. പക്ഷെ കണ്ണീരൊന്നുമില്ല, എന്തിനാണോ എന്തോ.
സൂം ചെയ്ത് പിടിക്കുന്നുണ്ട്, മോന്റെ മുഖം ഞാൻ കാണിക്കുന്നില്ല. ക്യാമറ കാണുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും എന്താണ് അടുത്തുള്ള അവിടെ പോയി ചാരി ഇങ്ങനെ, മകനാണെങ്കിൽ മകനെ കെട്ടിപ്പിടിച്ച്, അല്ലെങ്കിൽ മതിലാണെങ്കിൽ അവിടെ പോയി ചാരി ഇങ്ങനെ ഇങ്ങനെ കരയുക. കണ്ണീരൊന്നുമില്ല. പക്ഷെ സ്വാഭാവികമായിട്ടും നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഒറിജിനൽ ആണെന്ന്. പക്ഷെ അങ്ങനല്ല, ഇത് ഒറിജിനൽ അല്ല. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നാണ് ഈ കരച്ചിലൊക്കെ സ്വിച്ച് ആവുന്നത്. വീട്ടിലോട്ട് തന്റെ ഫ്രണ്ട്സ് ഒക്കെ വരുവാണെങ്കിൽ വൈബ് അങ്ങ് മാറും, പിന്നെ വേറെ വൈബാണ്. ആ വൈബ് മാറുന്നത് കാണിച്ചു തരാം. ആ ആരാ വെറുതെ നോക്കങ്ങോട്ട്, ഇതാരാക്കിയാ?
ഇതാരാ വരുന്നത്? നിന്നെ ആദ്യമല്ല കേട്ടോ,
അയ്യോ, എന്റെ കല്യാണമാണ്, കല്യാണത്തിന് വന്ന ഗസ്റ്റിനെ ആനയിക്കുകയാണ്. ഈ ഇതും പോരായിട്ട് വേറൊരു ഒന്നാം തരം മരപ്പാഴ് ഗസ്റ്റ് ഉണ്ട്, അവന്റെ പരിപാടിയാണ് കാണേണ്ടത്. അളിഞ്ഞ ജോസ് പെരേര, അളിഞ്ഞ ജോസ് പെരേര, അളിഞ്ഞ ജോസ്. അവൻ ആരാന്ന് പോലും അറിയില്ല കൊല്ലം സുധി ആരാണെന്ന് പോലും. ഇവനെയൊക്കെയാണ് വീട്ടിൽ കിട്ടിയ കയറ്റിയേക്കുന്നത്. എന്റെ അവസാനം കാണിച്ചു തരാവേ. അവന്റെ രണ്ട് തുള്ളി കരച്ചിലുണ്ട്, അതാണ് നിങ്ങൾ കാണേണ്ടത്. ആ ആ അശ്ശോടാ, അയ്യോടാ, തക്കട് പോയി കരയുന്നു. എടാ എടാ നീ കുറച്ച് ദിവസമായിട്ട് ഇപ്പൊ രേണുവിന്റെ കൂടെ അല്ലേ നീ ഇപ്പൊ നിൽക്കുന്നത്? ആ കൊച്ചിൻ്റെ അടുത്ത് ചോദിച്ച് പഠിക്ക്, എങ്ങനെയാണ് മീഡിയസിനെ കാണുമ്പോൾ നിങ്ങൾ കരയേണ്ടതെന്ന്. എന്റെ പൊന്നു രേണു അവനൊന്ന് പറഞ്ഞു, അവനിതുവരെ കരയാൻ പോലും പഠിച്ചിട്ടില്ല. എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്ക്, നിങ്ങൾ മാത്രം കരഞ്ഞാൽ മതി, അവനോടൊന്ന് തെളിയട്ടെ. അങ്ങനെ ഈ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു, കരച്ചിൽ നാടകങ്ങളെല്ലാം കഴിഞ്ഞു. അതിനുശേഷം രേണു ആൻഡ് ടീംസ് അവതരിപ്പിക്കുന്ന കലാപരിപാടികളിലാണ് ഗൈസ്. ആദ്യമായി വാരിക്കൊടുപ്പ് മത്സരം. ആ രേണു ചെറുക്കന് വാരിക്കൊടുക്കുന്നു, ചെറുക്കന്റെ കൂടെ വന്ന പെങ്കൊച്ചിന് വാരിക്കൊടുക്കുന്നു, പെങ്കൊച്ച് രേണുവിന് വാരിക്കൊടുക്കുന്നു, മറ്റേ പയ്യൻ തിരിച്ചു വാരിക്കൊടുക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാരിക്കൊടുത്ത് ആ ഒരു ആഹ്ലാദ പ്രകടനം നടത്തുവാണ് ഗൈസ് അവിടെ. ഏയ് അളിഞ്ചോസ് അല്ലേ ഇരിക്കുന്നത്? എടാ അവനോട് ആരെങ്കിലും ഒന്ന് വാരിക്കൊറ, അവൻ ഇരിക്കുന്നുണ്ടല്ലയോ? അവിടെ ഉള്ള എല്ലാവർക്കും രേണു വാരിക്കൊടുത്ത് സ്ഥിതിക്ക് ആ അളിഞ്ചോസിനും കൂടെ രണ്ട് രണ്ടപ്പം വാരി വെച്ച് കൊടുക്കായിരുന്നു. അവൻ അവന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവും പാവം. അങ്ങനെ വാരിക്കൊടുപ്പും പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഇനി റീൽസ് ഷൂട്ടിംഗ് ആണ് ഗൈസ്. ഡ്രസ് ചേഞ്ച്,
മോളെയും കൂടെ ഇങ്ങനെ പിടിച്ചു. ഓക്കെ, ഇങ്ങനെ പിടിച്ചു.
ഒന്നുകൂടെ അവിടെ നിന്ന് വരാമോ?
ഒരു ഒരു ഫാമിലി ആയിട്ടുള്ള റീൽസ് ഷൂട്ടിംഗ് ആണ്.
ആർട്ടിസ്റ്റുകൾക്ക് കിട്ടാത്ത ഭാഗ്യമാണ്.
അതെ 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 അതെ. നിങ്ങൾ ആ ഡ്രസ്സിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാവും. നേരത്തെ വൈറ്റ് ആൻഡ് വൈറ്റ് ആയിരുന്നു. ഇപ്പോൾ റീൽസിന് ആ വൈറ്റ് ഡ്രസ്സ് പറ്റില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴത്തേക്ക് ഡ്രസ്സ് ചേഞ്ച് ചേഞ്ച് ചെയ്ത് റീൽ ഷൂട്ട് ചെയ്യുന്ന രേണുവിനെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുന്നത്. നിങ്ങളെ നിങ്ങൾ എവിടെയെങ്കിലും ഫസ്റ്റ് കൊല്ലം സുധിയുടെ ഫസ്റ്റ് ഡെത്ത് ആനിവേഴ്സറിയുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതെങ്ങും അവൈലബിൾ അല്ല. കാര്യം അന്ന് രേണു ഇത്ര ഫേമസ് അല്ല. പക്ഷെ ഇപ്പോ ഫേമസ് ആണ്. കണ്ടന്റ് ക്രിയേഷൻ, അതുപോലെ തന്നെ വൈറ്റ് ആൻഡ് വൈറ്റ് ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ദുഃഖാചരണത്തിന് വൈറ്റ് നിർബന്ധമാന്ന് പറയുന്നതിന്റെ കൂട്ട് ആ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് വൈറ്റ് എടുത്തിട്ടു. അത് കഴിഞ്ഞിട്ട് റീൽസ് ഷൂട്ടിലോട്ട് പോകുമ്പോഴത്തേക്ക് വൈറ്റ് അത് പറ്റൂല, അത് ഭയങ്കര വേറൊരു മൂഡാണല്ലോ. അന്നേരം അതിട്ട ചിലപ്പോൾ സുധിച്ചേട്ടനെ ഓർത്തു വല്ല റീൽസിനകത്ത് ചിരിക്കാനൊന്നും പറ്റത്തില്ലായിരിക്കും. അപ്പോഴത്തേക്ക് അത് മാറ്റി ഇപ്പം ഈ ഒരു ലുക്കാണ്. ഇതങ്ങോട്ട് കഴിഞ്ഞ് നമ്മുടെ അളിൻ ജോസിന്റെ ഡാൻസ് പെർഫോമൻസ് ആണ് ഗൈസ്. ഇത് കണ്ടപ്പോഴാണ് എനിക്ക് എനിക്ക് ചൊറിഞ്ഞു വന്നത്.
ഇവനെ ആ വീട്ടിൽ കയറ്റിയത് തന്നെ ആദ്യത്തെ തെറ്റ്. രണ്ടാമത്തെ തെറ്റ് ഈ പരിപാടി, ഇവനെ കൊണ്ട് ഡാൻസ് കളിപ്പിച്ചു.
പുഷ്പം കാണാൻ കവിളേറുന്ന നാളത്തെ നേരം കേൾക്കാനും നമ്മ നേരം സിരം സിരം മാനത്ത് ഒരു കിടന്ന.
ഇവരുടെ നിലവാരം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ നാറിയെ വീട്ടിൽ വിളിച്ചു വരുത്തിട്ട് അവന്റെ കോപ്രായം, അവന്റെ ഡാൻസ്, അത് എവിടാണ്? വല്ല കല്യാണ വീട്ടിലോ അല്ല വേറെ എവിടെങ്കിലും ഉത്സവത്തിനോ ഒന്നും ആണെങ്കിൽ വേണ്ടിയില്ല. ഒരു മനുഷ്യന്റെ സെക്കൻഡ് ഡെത്ത് ആനിവേഴ്സറി ആഘോഷിക്കുക. എന്നാ പിന്നെ അല്ല വന്നവർക്ക് എല്ലാവരുടെ കുപ്പിയും എടുത്ത് കൊടുക്കാൻ എന്ത് അതിന് അടിച്ചങ്ങോട്ട് ആഘോഷിക്കട്ടെ ആയിരുന്നു. അതിന് ഡി ജെ കൂടെ സെറ്റ് ആയിരുന്നല്ലോ. ഇതാണ് ഇവരുടെ നിലവാരം. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത് കാണുമ്പം എങ്ങനെയാണ് പറയാതിരിക്കുന്നത്? നിങ്ങളൊന്ന് പറ. ഒരു കാര്യം ഞാൻ പറയാം, ഇവർ നല്ല അട്ടർ ഫേക്കാണ്. നിങ്ങൾ ഈ കാണുന്നതൊന്നുമല്ല, ഇവരുടെ തനിക്കൊടം നിങ്ങൾ അറിയാതിരിക്കുന്നതേ ഉള്ളൂ. മക്കളെ എഴുതി വെച്ചോ, യൂട്യൂബിൽ ഒരു വ്യക്തി പോലും ഇവരെ സപ്പോർട്ട് ചെയ്യൂല. ഇവരെ ആദ്യം സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്ന പലരും ഇപ്പോ ഇവർക്കെതിരെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ റീസൺ ഉണ്ട്. അത്രയും മനസ്സിലാക്കിക്കോ, അത്രയും മനസ്സിലാക്കിയാൽ മതി. സീരിയസ്ലി കിടക്കുന്നതേ ഉള്ളൂ. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഒന്നും പറയാനില്ല. അപ്പൊ ശരിയെങ്കിൽ ബൈ.